എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്തായിട്ട് പുക്കാട്ടുപടിക്ക് അടുത്തായിട്ടാണ് ഈ വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. 3.75 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 1500 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂമിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ബോക്സി എലിവേഷനാണ് ഈ വീടിന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ കൂടുതൽ കാഴ്ചകളൊക്കെ കാണാം. രണ്ട് വണ്ടി നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും ഈ വീട്ടിൽ. ഇവിടെയായിട്ടാണ് ഒരു വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇവിടെയായിട്ട് ഒരു വണ്ടി പാർക്ക് ചെയ്യുക. പിന്നെ ബൈക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഇവിടെയിട്ട് പാർക്ക് ചെയ്യാൻ പറ്റും. നല്ല മുറ്റവും കാര്യങ്ങളൊക്കെ ഉള്ള വീടാണ്. കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് വെറും 12 കിലോമീറ്ററാണ് ദൂരം വരുന്നുള്ളൂ. ബസ് റൂട്ടിലേക്ക് 400 മീറ്ററും. ഇവിടെയായിട്ടാണ് സിറ്റ് ഔട്ട് വരുന്നത്. സിറ്റ് ഔട്ടിൻ്റെ ഫ്ലോറിങ് ഗ്രാനൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് നമുക്ക് ഇരിക്കാനായിട്ടുള്ള പഴയ വീടുകളിലൊക്കെ കാണുന്ന രീതിയിലുള്ള ഇത് കൊടുത്തിട്ടുണ്ട്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ കൈവിരിയൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ട് ഡോറ് തുറന്ന് നമ്മൾ പ്രവേശിക്കുന്നത് വിസിറ്റിംഗ് ഹാളിലേക്കാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വിസിറ്റിംഗ് ഹാളാണ് കൊടുത്തിട്ടുള്ളത്. കരണ്ട് പോയേക്കണ കാരണമാണ് ലൈറ്റ് കത്താത്തത്. സീലിങ്ങിലെല്ലാം ലൈറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് TV unit വന്നത്. വലിയൊരു കോർണർ സെറ്റിയൊക്കെ ഇടാനുള്ള സ്പേസ് ഉണ്ട് ഈ ഭാഗത്തായിട്ടാണ്. അടുത്തായിട്ട് കാണാൻ പോകുന്നത് ഡൈനിങ് റൂമാണ്. ഈ ഭാഗത്തായിട്ട് ഡൈനിങ് റൂമും നല്ല സ്പേഷ്യസ് ആയിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ട് ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ അടിയിലായിട്ട് ഇൻവെർട്ടർ വെക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് കിച്ചൺ വരുന്നത്. താഴെയും മുകളിലുമായിട്ട് കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഗ്രിപ്പുള്ള വുഡൻ ഡിസൈനിങ്ങിലുള്ള ടൈലുകളാണ് നൽകിയിട്ടുള്ളത്. പുറത്ത് നമുക്ക് വർക്ക് ഏരിയ എടുക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ വർക്ക് ഏരിയ എടുക്കാനുള്ള സ്ഥലമുണ്ട്. അടുക്കള മുറ്റമൊക്കെ നല്ല ഈ വീട്ടിൽ ചെയ്തേക്കണ മാതിരി ഇവിടെ ചെയ്യാനുള്ള സ്പേസ് ഉണ്ട് വർക്ക് ഏരിയ എടുക്കാനായിട്ട്. നല്ല പ്രകൃതി മനോഹരമായിട്ടുള്ള ഒരു സ്പേസാണ്. 2018-ലെയും 19-ലൊന്നും വെള്ളപ്പൊക്കം ബാധിക്കാത്ത ഒരു പ്രദേശമാണ്. പ്രകൃതി മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം. ഈ ഭാഗത്തായിട്ടാണ് ബെഡ്റൂം വരുന്നത്. ഇവിടെ സൈഡിലായിട്ട് വാഷ് ബേസും കൊടുത്തിട്ടുണ്ട്. സെറയുടെ വാഷ് ബേസിനാണ് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ഇവിടെയും സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. 2 ഡോറിൻ്റെ മൾട്ടിവുഡിൽ പണിത വാർഡ്രോബാണ് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ട് ബാത്റൂം ഫിറ്റിങ്സുകളൊക്കെ, ബാത്റൂം വരുന്നത്. ബാത്റൂമിലെ ഫിറ്റിങ്സുകളെല്ലാം സെറാ ബ്രാൻഡിൻ്റെയാണ് നൽകിയിട്ടുള്ളത്.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഈ വീടിൻ്റെ മുകളിലെ കാഴ്ചകളാണ്. സ്റ്റെപ്പിൻ്റെ കൈവരിയെല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ സ്ക്വയർ ട്യൂബിലാണ് നൽകിയിട്ടുള്ളത്. സ്റ്റെപ്പ് കയറി നമ്മൾ പ്രവേശിക്കുന്നത് ചെറിയൊരു ഹാളിലേക്കാണ്. ഇവിടെയും ലൈറ്റ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇഷ്ടം പോലെ ലൈറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട് സീലിങ്ങിൽ. സൈറ്റ് വിസിറ്റിങ്ങിന് വരുമ്പോൾ ലൈറ്റ് എല്ലാം കത്തുന്നതാണ്. ഇവിടെയായിട്ടാണ് ആദ്യത്തെ ബെഡ്റൂം വന്നത്. ഇവിടെയും സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. LED ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. വലിയൊരു ബെഡ്റൂമാണ് ഇവിടെ കിട്ടുന്നത്. ഇവിടെയായിട്ട് 2 ഡോറിൻ്റെ വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് ബാത്റൂം വരുന്നത്. ഈ ബെഡ്റൂമിൽ നിന്ന് പുറത്തേക്ക് ബാൽക്കണി വരുന്നുണ്ട്. ഇവിടെയും ഇരിക്കാനായിട്ടുള്ള കൈവരി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വലിയൊരു ബാൽക്കണിയാണ് കൊടുത്തിട്ടുള്ളത്. വീതി കൂടിയ വഴിയാണ് നമ്മുടെ ഈ വീട്ടിലേക്ക് കൊടുത്തിട്ടുള്ളത്. എത്ര വലിയ വണ്ടി വേണമെങ്കിലും വരും. ഞാൻ തൊട്ടടുത്ത് തന്നെ മാരുതിയുടെ വലിയ വണ്ടി തന്നെ കിടപ്പുണ്ട്. ഇന്നോവയൊക്കെ സുഖമായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റും. നല്ല വീതി കൂടിയ വഴിയാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് രണ്ടാമത്തെ ബെഡ്റൂമാണ്, അല്ല മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഇവിടെയും സീലിങ്ങൊക്കെ മനോഹരമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് വാർഡ്രോബ് വരുന്നുണ്ട്. നേരത്തെ കണ്ട ബാൽക്കണിയിലേക്ക് ഈ ബെഡ്റൂമിൽ നിന്ന് പോകാം. രണ്ട് ബെഡ്റൂമിൽ നിന്നും ബാൽക്കണിയിലേക്ക് പോകാൻ പറ്റും. ഇവിടെയായിട്ടാണ് ബാത്റൂം വരുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് യൂട്ടിലിറ്റി ഏരിയയാണ്. ഇവിടെയായിട്ട് യൂട്ടിലിറ്റി ഏരിയ, മുകളിലേക്ക് കയറാനുള്ള സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ലൊക്കേഷനാണ്. വെള്ളപ്പൊക്കം ബാധിക്കാത്ത പ്രദേശമാണ്. വീടിൻ്റെ മുകളിൽ പെണ്ണുങ്ങൾക്കൊക്കെ ആയാലും സുഖമായിട്ട് കയറാം. രണ്ട് സൈഡിലും കൈവിരിയൊക്കെ കൊടുത്ത് നല്ല സ്ട്രോങ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. എന്താ വാട്ടർ ടാങ്ക്, 1000 ലിറ്ററിൻ്റെ വാട്ടർ ടാങ്ക് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. നല്ലൊരു ലൊക്കേഷൻ. ഈ വീടിന് ഇതിൻ്റെ ഉടമ ചോദിക്കുന്ന വില വെറും 55 ലക്ഷം രൂപ മാത്രമാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഏകദേശം ഒരു 7 ലക്ഷം രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടക്കാൻ സാധിക്കുമെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. വീട് നേരിൽ കാണുവാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഞങ്ങളുമായി ബന്ധപ്പെടുക. ഈ വീട് മേടിക്കാൻ ലോൺ ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരും. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരെങ്കിലും വീട് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.